ബഹുമാനപ്പെട്ട റഈസുൽ ഉലമ സുലൈമാൻ ഉസ്താദ്, അവിടുത്തെ ഉസ്താദാണ് ഉണ്ണി അഹമ്മദ് മുസ്ലിയാർ മലയിൽ വാവൂരുകാരനാണ് മഹാനവർകൾ. വാവൂരുകാരനായ ഉണ്ണി അഹമ്മദ് മുസ്ലിയാർ കിടക്കുന്നത് ഓമച്ചപ്പുഴയിലാണ്. എന്തേ അതിന് കാരണം? സുലൈമാൻ ഉസ്താദിന്റെ ആദ്യത്തെ ഉസ്താദാണ്. ബഹുമാനപ്പെട്ടവര് പറയുന്നത് കേട്ടിട്ടുണ്ട്, മറ്റു പലരും പറയുന്നത് കേട്ടിട്ടുണ്ട്. ഉസ്താദ് തന്നെ പലപ്പോഴും പറയുന്നത് ഞാൻ നേരിട്ട് കേട്ടവനാണ്. അവിടുന്ന് നൂറുകണക്കിന് ദർസുകൾ ഇല്ലാത്ത പള്ളികളിൽ ദർസ് സ്ഥാപിച്ചിട്ടുണ്ട്. വലിയ കറാമത്തുള്ളവരാണ് ഉണ്ണി അഹമ്മദ് മുസ്ലിയാർ. മലയിൽ ജബലികൾ എന്ന് പറയും. ബീരാൻകുട്ടി മുസ്ലിയാർ എന്ന് പറയുന്ന വലിയ കുത്തുബി തങ്ങളുടെ ശിഷ്യനായ ഒരു വലിയ പണ്ഡിതനുണ്ടായിരുന്നു. കണ്ണിയത്തിൻ്റെ ഒക്കെ ശരീക്കും കൂട്ടുകാരനുമായ അവരുടെ അനുജനാണ് ഉണ്ണി അഹമ്മദ് മുസ്ലിയാർ. അവർക്ക് ജബലികൾ, മല എന്ന് പറഞ്ഞാൽ ജബല്, അങ്ങനെ അവർ ജബലികളാണെന്ന് പറയും ഉസ്താദൊക്കെ. പണ്ഡിതന്മാരുടെ ഒരു കുടുംബമാണ് ജബലികൾ. അതിലൊരു സൂഫിയായ ഒരു മഹാപണ്ഡിതനാണ് ഉണ്ണിക്കുട്ടി മുസ്ലിയാർ. അവരെടുത്ത് ഉസ്താദ് ഓതിക്കൊണ്ടിരിക്കുകയാണ്, റഈസുൽ ഉലമ ഓതുകയാണ്. ഓതുന്നതിൻ്റെ ഇടയിൽ ഒരു ദിവസം ഒരു സുപ്രഭാതത്തിൽ അവിടുന്ന് പറഞ്ഞു, അവരുടെ കൽബിലേക്ക് അള്ളാഹു ഇട്ടുകൊടുത്ത് പറഞ്ഞതായിരിക്കണം, അതിനെല്ലാം ആ സ്റ്റേജിലേക്കൊക്കെ എത്തിയവരാണ് അവർ. അള്ളാഹുവിൻ്റെ ഇഷ്ടപ്പെട്ട ആളുകളുടെ മനസ്സിലേക്ക് അള്ളാഹു താല ചിലത് പറഞ്ഞു കൊടുക്കും. അതിന് ഇൽഹാം എന്നാണ് പറയുക. അൽ ഇൽഖാഉ ഫിർ റൗഅ അയിൽ ഖൽബ്, ഹൃദയത്തിലേക്ക് ഇട്ടുകൊടുക്കുക അള്ളാഹുവിൻ്റെ ഭാഗത്തുനിന്ന്. അത് ഈ ഉമ്മത്തിൽ എല്ലാ കാലത്തും ഉണ്ടായിരിക്കും. ആ നിലക്കായിരിക്കണം ഉണ്ണിക്കുട്ടി മുസ്ലിയാർ ബഹുമാനപ്പെട്ട ഉസ്താദിന്റെ ഉസ്താദ് പറഞ്ഞത്, മക്കളെ ഞാൻ ദർസ് നിർത്തുകയാണ്. ദർസ് നിർത്തൂല, ദർസ് നിർത്തുന്നതിന് അർത്ഥവുമില്ല, ദർസ് നിർത്തുകയാണ്. അഥവാ ഞാൻ മുദരിസിന്റെ പോസ്റ്റിൽ നിന്ന് മാറി ഞാൻ മുതഅല്ലിമായി മരിക്കാൻ പോവുകയാണ്. കിതാബൊക്കെ ഓതി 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 കൊടുത്ത ബഹുമാനപ്പെട്ട റഈസുൽ ഉലമാക്ക് ആരാണെന്ന് മനസ്സിലാക്കിച്ചത് നമ്മളൊക്കെ ഇൽമിന്റെ ബഹ്റാണ് അവരൊക്കെ. ഒക്കെ അവർക്ക് എന്തെങ്കിലുമൊക്കെ പറ്റുമ്പോഴേക്കും നമുക്ക് വല്ലാത്ത വേദനയാണ്. സുൽത്താനുൽ ഉലമ ഒക്കെ ഉസ്താദിന്റെ മക്കളും കൂടിയാണ്. ആ ഒരു വലിയ ദീപം ഈ നാടിൽ നൽകിയ പ്രകാശം ചെറുതൊന്നുമല്ല. ഓക്കെ ഉസ്താദ് എന്ന് പറഞ്ഞത് അത് എല്ലാ വിഷയത്തിലും നന്മകളിൽ മുഴുവനും ഓക്കെയാണ്, ഒറ്റൊന്നും വെറ്റ് ലിസ്റ്റ് കിടക്കണില്ല എന്നായിരിക്കണം അതിൻ്റെ ഒരു ആന്തരിക വായന എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ബഹുമാനപ്പെട്ട റഈസുൽ ഉലമ പറയുകയാണ്, ഞങ്ങൾ ചോദിച്ചു, ഉസ്താദ് എവിടുക്കാ പോണത്? ഞാൻ ഓതാൻ പോവാണ്, മുത്താലിമായി മരിക്കാൻ പോവാണ്. ആർക്കെങ്കിലും ഈ പൂതി വന്നിണോ? ഈ ഇരിക്കണ ആർക്കെങ്കിലും? അവിടെ ദർസുണ്ട്, ഇവിടെ ദർസുണ്ട്, ഇവിടെ ദർസുണ്ട്, ഇവിടെ ദർസുണ്ട്, കമ്മിറ്റിയാണ്, മെമ്പറാണ്, പത്രം വായിക്കാൻ അറിയും, അത് വായിക്കാൻ അറിയും, ഇത് വായിക്കാൻ അറിയും. തന്നിലേക്ക് ഇറക്കപ്പെട്ട ഖുർആൻ അതിൻ്റെ ഒരു ആശയം അറിയില്ല. മുത്തുറസൂലുള്ളാഹിന്റെ പൊന്നുവാക്കുകൾ, മുത്തുവാക്കുകൾ, അതിൻ്റെ ആശയം അറിയില്ല. ഏതെങ്കിലും ഒരു കിതാബിന്റെ ഒരു വാക്ക് അറിയില്ല. ചോദിക്കുന്നതൊരു ദിവസമുണ്ട്, അത് മാത്രം പറയാനേ എനിക്ക് കഴിയുള്ളൂ. ബാക്കിയുള്ളതിനൊക്കെ പറ്റിയല്ലോ. ഒരമണിക്കൂർ നമുക്കൊത്ത പ്രകൃതിയുള്ള ഒരു മുദരിസിനെ കിട്ടിയിട്ട് ഒരമണിക്കൂർ ഒരു കിതാബ് ഒന്ന് ഓതി നോക്കാൻ ആർക്കെങ്കിലും കഴിയോ? ഇല്ല. അതിനൊക്കെയാണ് ദർസ് നമ്മളെ നാട്ടിൽ തുടങ്ങുന്നതിന്റെ ഒരു ലക്ഷ്യം. നമ്മളൊന്ന് ദർസിലൊന്ന് ഇരുന്ന് എന്നിട്ടൊന്ന് ആ ഒരു കിതാബ്, ഏതെങ്കിലും ഒരു കിതാബ്, സുബഹിസ്കാരം കഴിഞ്ഞിട്ട് ഏതെങ്കിലും ഒരു കിതാബ് നിസ്കാരം കഴിഞ്ഞ് ഒരു 10 മിനിറ്റ് നാ മുത്താലിമീങ്ങളെ കൂട്ടത്തിൽ നമ്മൾ പെട്ട്. തലയെക്കെട്ട് കെട്ടണ്ട, കന്തൂറടൊന്നും വേണ്ട മുത്താലിമാകാൻ. അപ്പൊ മുത്താലിമായി മരിക്കാൻ പോകുന്നത് ആരാ? റഈസുൽ ഉലമക്കൊക്കെ ദർസ് എടുത്തു കൊടുത്ത ഉസ്താദ്, കാലങ്ങളോളം കിതാബ് ഓതി കൊടുത്ത ഉസ്താദ് മുത്താലിമായി മരിക്കാൻ പോവുക. എവിടുക്കാ പോണത്? ബഹുമാനപ്പെട്ട ഉണ്ണിൻകുട്ടി മുസ്ലിയാർ ദർസിൽ ഓതി കൊടുത്ത, പഠിക്കുന്ന കൂട്ടത്തിലുള്ളവർ തമ്മിൽ ഓതി കൊടുക്കും. അങ്ങനെയുള്ളൊരു ശിഷ്യനാണ് കരിങ്കപ്പാറ ഉസ്താദ് മുഹമ്മദ് ബിൻ സൂഫി എന്ന് പറയും. മമ്പുറം തങ്ങളുടെ കാലക്കാരനായ സൂഫി തങ്ങളുടെ മകനായ മരക്കാർ മുസ്ലിയാരുടെ മകനായ സൂഫി തങ്ങളുടെ മകനായ കരിങ്കപ്പാറ ഉസ്താദ്. മമ്പുറം തങ്ങളുടെ മടിയിൽ വെച്ച് പേരിട്ട കുട്ടിയുടെ പേരമോൻ കരിങ്കപ്പാറ ഉസ്താദ് ഇൽമിന്റെ ബഹ്റാണ്. വല്ലാത്തൊരു ലോകമാണ്. ഉസ്താദിനെ പറ്റി മാത്രം മണിക്കൂറുകൾ പറയാനുണ്ട്. ചെറിയ അറിവിൽ അത് ഇരിപ്പുണ്ട്. അവരൊക്കെ പഠിക്കലും പറയലും വലിയ ഇബാദത്താണ്. ആ ബഹുമാനപ്പെട്ട കുണ്ടൂർ ഉസ്താദിന്റെ ഉസ്താദ്, ബഹുമാനപ്പെട്ട വൈലത്തൂർ ഉസ്താദിന്റെ ഉസ്താദ്, ബഹുമാനപ്പെട്ട KK ഹസ്രത്തിന്റെ ഉസ്താദ്, ബഹുമാനപ്പെട്ട അസ്ഹരി തങ്ങളുടെ ഉസ്താദ്. ആരാണ് അസ്ഹരി തങ്ങളൊക്കെ? വലിയ പണ്ഡിതനാണ്, വലിയ വലിയ ആലിമീങ്ങളുടെ ഉസ്താദ്, വലിയ വലിയ പണ്ഡിതന്മാരുടെ ശിഷ്യൻ. ആ കരിങ്കപ്പാറ ഉസ്താദിന്റെ അടുത്തേക്കാണോ ഓതാൻ പോണത്? അഥവാ ഒരു നിലക്ക് ശിഷ്യന്റെ അടുത്തേക്കാണോ ഓതാൻ പോണത്?